എടാ, വിശക്കണ്ടല്ലോ, എവിടെയെങ്കിലും പോയാലോ?
തട്ടുകട പോയാലോ?
നട്ടുച്ചയ്ക്ക് നല്ല വിശന്നിരിക്കുമ്പോൾ നല്ല ചൂട് ബിരിയാണി ചെമ്പ് പൊട്ടിച്ച് നല്ല ഒതന്റിക് രീതിയിൽ കേരള സ്റ്റൈലിൽ വാഴയിലിട്ട് തന്ന എൻ്റെ പൊന്നളിയ എനിക്ക് വേണ്ടാന്ന് പറയാൻ പറ്റില്ല. കൊച്ചിയിൽ തന്നെ നല്ല ബെസ്റ്റ് ബിരിയാണി സ്പോട്ട് തപ്പി നടന്നിട്ട് നമ്മൾ വെണ്ണലയിലുള്ള അസൽ തമിഴ് ദോശയിലോട്ടാണ് എത്തിയിരിക്കുന്നത്.
ലെഗ് പീസ് കിട്ടി ഗൈസ്, ലെഗ് പീസ്.
നല്ല ചിക്കൻ്റെയും അതിൻ്റെ മസാലയും കൂടി കുക്ക് ചെയ്തെടുത്ത ബിരിയാണി നമുക്കൊരു പ്രത്യേക തരം ഫ്ലേവർ തന്നെയാട്ടോ തരുന്നത്. പിന്നെ ഇവിടെ നമുക്ക് two piece chicken and three piece chicken biryani available ആണ്. അതും നല്ല വില കുറവാണ്, one thirty and one sixty റുപ്പീസിനാണ് കിട്ടുന്നത്.
ഈയിടെയായിട്ട് നമുക്ക് ബിരിയാണി തീറ്റ ഇച്ചിരി കൂടിയിട്ടുണ്ട്.
പിന്നെ എത്ര തിന്നാലും മടുക്കാത്തൊരു വിഭവമാണല്ലോ ബിരിയാണി. അത് ബിരിയാണി ലവേഴ്സിനോട് പ്രത്യേകമായി പറയേണ്ട ആവശ്യമില്ലല്ലോ.
എന്റെ മൂന്ന് പീസ്, ഷബിലെ രണ്ട് പീസ്, എന്റെ ഒരു പീസ് അടിച്ചോണ്ട് പോയി.
ആ ബിരിയാണി കുറച്ചെടുത്തിട്ട് അതിലെ സാലഡും കുറച്ച് അച്ചാറും കൂടെ കൂട്ടി ഒരു പീസിൻ്റെ കഷ്ണം കൂടി ഇട്ട് കൂട്ടിയിളക്കി കഴിക്കുക എന്ന് പറയുന്നത് സ്വർഗം തന്നെയാണ് കേട്ടോ. കൊച്ചിയിൽ നൂറ് കണക്ക് ബിരിയാണി സ്പോട്സിൻ്റെ ഉള്ളിൽ വൺ ഓഫ് the best എന്ന് തന്നെ പറയാം.
നല്ല വിശപ്പുള്ളതുകൊണ്ട്.
വിശപ്പുള്ളോണ്ടാണോന്ന് അറിയില്ല, ബിരിയാണിയുടെ ടേസ്റ്റ് ആണോന്ന് അറിയില്ല, അടിപൊളി.
ഇനി നല്ല അസൽ തമിഴ് സ്റ്റൈൽ ബിരിയാണി കഴിക്കണമെന്നുണ്ടെങ്കിലും ഉച്ചത്തിന് നല്ല ദോശയൊക്കെ കഴിക്കുന്ന നല്ല വെറൈറ്റി തമിഴ് ദോശ കഴിക്കണമെങ്കിൽ അസൽ തമിഴ് ദോശയിലോട്ട് വന്നോ. വെണ്ണല പുതിയ റോഡ് ഹംസാസ് ഗ്രില്ലിൻ്റെ ഒക്കെ തൊട്ടടുത്ത്. അപ്പൊ അടുത്ത വീട്ടിൽ കട ബൈ ഫ്രം കരീസ്മ.